ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോണേ. അതിന് മുന്നേ നമ്മളെ ഒരു ചാനലിലേക്ക് വന്ന എല്ലാ പുതിയ മെമ്പേഴ്സിനും happy to welcome our family. അപ്പം ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കൂടുതലായിട്ടും കൊറിയൻസിൻ്റെ ആണെങ്കിലും ജാപ്പനീസിൻ്റെ ആണെങ്കിലും സ്കിൻ കെയറിലും അതുപോലെ തന്നെ ഹെയർ കെയറിലും ഒരുപോലെ ഇടം പിടിച്ചൊരു സംഭവമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റൈസ് വാട്ടർ, അതായത് കഞ്ഞിവെള്ളം. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ഹെയർ ഗ്രോത്ത് എങ്ങനെ നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോണേ. അതുപോലെ തന്നെ നമ്മളെ ഹെയറിൽ ഏതൊക്കെ രീതിയിൽ ഈ ഒരു കഞ്ഞിവെള്ളം കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളതും കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ കമന്റിൽ ചോദിച്ചതാണ് കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നത് നല്ലതാണോ എന്നുള്ളത് ചോദിച്ചതിനും കൂടിയാണ് ഈ ഒരു റിപ്ലൈ തരുന്നത്. അതുപോലെ തന്നെ ഏതൊക്കെ രീതി ചെയ്യാൻ പറ്റുമെന്നും പറയുന്നുണ്ട്, ഏതൊക്കെ രീതിയിൽ ചെയ്യാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഹെയർ ഫോൾ വരുന്ന കാര്യം കൂടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് കാണാൻ നോക്കുക എല്ലാവരും. അതുപോലെ തന്നെ നമ്മളെ കമന്റ് ബോക്സിൽ ചോദിക്കുന്നതാണ് ബോയ്സിനായിട്ട് ഹെയർ കെയർ കാര്യങ്ങൾ പറഞ്ഞു തരുമോ എന്നുള്ളത്. ബോയ്സിനും കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടെ വീട്ടിൽ നിന്ന് ചെയ്തെടുക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഹെയർ കെയറിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ ഒരു കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പല രീതിയിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നുണ്ട്, പാക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ സ്പ്രേ ആയിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതിൽ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഫസ്റ്റ് ഞാൻ പറയാൻ പോണത്. അപ്പോൾ നിങ്ങളൊരു കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഹെയർ കെയർ ചെയ്യുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരിക്കലും കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് ഹെയർ കെയർ അത് കഴിഞ്ഞിട്ട് ഹെയർ കെയർ കാര്യങ്ങൾ ചെയ്യരുത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ഹെയറിൽ ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് ഈ കഞ്ഞിവെള്ളം നിങ്ങൾ സ്പ്രേയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാക്കായിട്ട് അപ്ലൈ ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് അത്ര റിസൾട്ട് കിട്ടൂല. ചില ആളുകളുണ്ടാവും നല്ല രീതിയിൽ ഇതേപോലെ ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്നത്, അപ്പോൾ അതൊരിക്കലും ചെയ്യും. അതുപോലെ ചില വീഡിയോകളിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു രീതിയാണ് ഈ ചോറുണ്ടാക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ട് അത് തിളപ്പിക്കുന്ന ഒരു പരിപാടി. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ ഒരു എന്താ പറയുക ആ ഒരു കഞ്ഞിവെള്ളമാണ് നിങ്ങൾ ഹെയറിന് വേണ്ടിയിട്ട് എടുക്കുന്നതെങ്കിൽ അതൊരിക്കലും എടുക്കരുത്. ഉപ്പിട്ട് ആ ഒരു കഞ്ഞിവെള്ളം എടുക്കരുത്. അല്ലാതെ നിങ്ങൾ നോർമലായിട്ട് കഞ്ഞിവെള്ളം എടുക്കുന്നത് കുഴപ്പമുള്ളതല്ല. അതേപോലെ ഉപ്പിട്ടതാണെങ്കിൽ നിങ്ങൾ അത് ഒരിക്കലും ഉപയോഗിക്കാൻ നിൽക്കരുത്. അത് നിങ്ങൾ തലേന്ന് ഉപയോഗിക്കുകയാണെങ്കിലും ഇനി അപ്പം തന്നെ ഉപയോഗിക്കുകയാണെങ്കിലും ഉപയോഗിക്കാൻ നിൽക്കരുത്. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരിക്കലും അത് ഡയലൂട്ട് ചെയ്യാണ്ട് ഡയറക്റ്റ് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യരുത്. എനിക്ക് കുറച്ച് ഹെയർ ഫോൾ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു മൂന്ന് കാര്യം നിങ്ങൾക്ക് ഫസ്റ്റിലേ പറഞ്ഞത്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് പറയാനുള്ളത് മൂന്ന് രീതിയിൽ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം ഉപയോഗിക്കുക. അത് ഏതൊക്കെയാണെന്നുള്ളതാണ് പറയാൻ പോണേ. നമ്മൾ ഈ ഫസ്റ്റ് അരി തിളപ്പിച്ചെടുക്കുന്ന ആ ഒരു കഞ്ഞിവെള്ളമില്ലേ, അത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അത് നിങ്ങൾ ഒരു ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ അത് അതേ ഗ്ലാസ്സിന് അളവിൽ ഇപ്പോൾ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഡയലൂട്ട് ചെയ്തതിന് ശേഷം വേണം എയറിൽ സ്പ്രേ ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക പാക്കായിട്ടൊക്കെ അതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി. അല്ലാണ്ട് ഡയറക്റ്റ് ആ ഒരു വെള്ളം എടുത്തിട്ട് അപ്ലൈ ചെയ്യരുത്. അതാണ് ഫസ്റ്റത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ ഒരു ദിവസം വെച്ച് കഴിഞ്ഞിട്ട്, അതായത് വെച്ച് കഴിഞ്ഞിട്ട് എടുക്കുന്ന ആളുകളുണ്ട്. അതായത് പുളിപ്പിച്ച് കഴിഞ്ഞിട്ട് എടുക്കുന്ന പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ദിവസം അത് ഒരു ട്വന്റി ഫോർ അവേഴ്സ് ഇന്നിപ്പോൾ എടുത്ത കഞ്ഞിവെള്ളം ട്വന്റി ഫോർ അവേഴ്സ് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം എടുക്കുകയാണെങ്കിൽ അതൊരു തിക്ക് ഒരു ജെല്ലായിട്ട് മാറും, കുറച്ചും കൂടി ഒരു കട്ടിയുള്ള. അപ്പോൾ അത് അതേപോലെ അപ്ലൈ ചെയ്യരുത്. കുറച്ച് വെള്ളം ആഡ് ചെയ്ത് ഇതേപോലെ കുറച്ചൊന്നൊരു എന്താ പറയുക ഒരു ക്രീം കൺസിസ്റ്റൻസി ആയിരിക്കും, ഒരു ജെല്ലോ ഒരു ക്രീം കൺസിസ്റ്റൻസി ആയിരിക്കും അതിനുണ്ടാവുക. അതൊന്ന് കുറച്ചും കൂടി വെള്ളം പോലെ ആക്കിയതിന് ശേഷം മാത്രം ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് നോക്കുക.
അതേപോലെ തിക്കായിട്ട് അപ്ലൈ ചെയ്യരുത്. എന്നുവെച്ചാൽ നമുക്ക് നേരെ തീരെ തിക്നെസ് ഇല്ലാത്ത ഹെയർ ആണെങ്കിൽ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ വെച്ചാൽ നിങ്ങൾ ബോയിലും ചെയ്യുന്നില്ല, അല്ലെ ഇതേപോലെ തലേന്ന് വെക്കുന്നില്ല എന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ എന്താ വെച്ചാൽ അരി എടുത്തിട്ട് വെള്ളത്തിൽ ഒരു ആറ് മണിക്കൂർ വെള്ളം അരി കഴുകിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വെള്ളത്തിൽ വെക്കുക കേട്ടോ. അതേ അരിയല്ല ഞാൻ പറയുന്നത്, കഴുകിയിട്ട് എത്രയാണ് നിങ്ങൾക്ക് ക്വാണ്ടിറ്റി വെള്ളം വേണ്ടത് വെച്ചാൽ ആ വെള്ളത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു അരി സോക്ക് ചെയ്ത് വെക്കുക. അങ്ങനെ ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞ ശേഷം എടുത്തിട്ട് ആ ഒരു സംഭവം നിങ്ങൾക്ക് അത് ഡയറക്റ്റ് നിങ്ങൾക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അത് നിങ്ങൾ ഡയലൂട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഡയറക്റ്റ് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു മൂന്ന് രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അത് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധിക്കുക. ആ ഒരു മൂന്ന് രീതിയിൽ ട്രൈ ചെയ്യാൻ നിൽക്കരുത്, ഹെയർ ഫോൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പം ഇങ്ങനെ ചെയ്യുന്നവരുടെ നമ്മളെ സ്കാൽപ്പിൽ നമുക്ക് എന്താ പറയുക, ഈ താരൻ്റെ പ്രശ്നമല്ലേ, അത് നല്ല രീതിയിൽ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഭയങ്കര തിന്നായിട്ടുള്ള ഹെയർ ഒക്കെ ആണെങ്കിൽ അത് മാറ്റിയെടുക്കാനും കൂടെ ഇതിലൂടെ കഴിയും. പിന്നെ അതുകൂടെ കുറച്ചും കൂടി ലെങ്ത് വെക്കാൻ വേണ്ടിയിട്ടും കഴിയും കേട്ടോ. അപ്പം ഫസ്റ്റ് രീതി പറഞ്ഞതാണ് നമുക്ക് നല്ല രീതിയിൽ ഹെയർ ഫോൾ വരും. ഇവിടെ തന്നെ ഇവിടെ സ്കാൽപ്പ് മുതലേ ഇങ്ങ് ഊർന്ന് വരാൻ തുടങ്ങും. അപ്പോൾ ആ രീതിയിൽ ട്രൈ ചെയ്യാൻ നിൽക്കരുത്. അതേപോലെ നമ്മൾ ഈ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം, അല്ലാത്ത ആഴ്ചയിൽ ഒരിക്കലും എന്നുള്ള രീതിയിൽ ബാക്കിയുള്ളത് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി തരുന്നു. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മളൊരു ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത്. ബൈ.